നരേന്ദ്രമോദിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തി. മുംബൈ ഭീകരാക്രമണത്തിന്റെ മാസ്റ്റർ പ്ലാനിന് പിന്നിൽ കേരള കണക്ഷനും. തഹാവൂർ റാണയുടെ പങ്ക് അന്വേഷിക്കാൻ എൻ ഐ എ. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദിയെ വധിക്കാൻ നടന്ന നീക്കത്തിൽ മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ പങ്ക് അന്വേഷിക്കാൻ എൻ ഐ എ. നരേന്ദ്രമോദിയെ വധിക്കാൻ ശ്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട ഇസ്രത്ത് ജഹാൻ ലഷ്കർ തോയ്ബ സംഘത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് തഹാവൂർ റാണയുടെ ബാല്യകാല സുഹൃത്തും പാക് യു എസ് ഭീകരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അന്വേഷണ ഏജൻസികളോട് പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ അടക്കം തഹാവൂർ റാണയോട് വിശദമായി ചോദിച്ചറിയാനാണ് എൻ ഐ എയുടെ നീക്കം. മുംബൈ ഭീകരാക്രമണത്തിന്റെ വിശദമായ പദ്ധതി തയ്യാറാക്കിയത് ദുബൈയിലായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തഹാവൂർ റാണയും I S I ഏജന്റും ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചു. ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും എൻ ഐ എ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. റാണയും I S I ഏജന്റുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് റാണ കൊച്ചിയിലെത്തിയത്. മുംബൈ ഭീകരാക്രമണ പദ്ധതിയും തയ്യാറാക്കിയത് ദുബൈയിലാണ്. വ്യക്തമായ പദ്ധതി ആയ ശേഷമാണ് കൊച്ചിയിൽ റാണ എത്തിയത്. സാമ്പത്തികമടക്കം സ്വരൂപിക്കലായിരുന്നു ഇതിനു പിന്നിൽ ലക്ഷ്യം. ദുബായ് ചർച്ചകളിലെ ധാരണ പ്രകാരമായിരുന്നു ഇതെല്ലാം. യു എ ഇ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ റാണ കൊച്ചിയിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിയോ എന്ന സംശയം എൻ ഐ എക്കുണ്ട്. കൊച്ചിയിൽ റാണ വിളിച്ച പതിമൂന്ന് നമ്പറുകളിലെ അന്വേഷണം അതിനിർണായകമാകും. അതേസമയം തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ എൻ ഐ എ സംഘം നീക്കം തുടങ്ങി. ഇതിനായി റാണയുടെ സമ്മതപത്രം എൻ ഐ എ വാങ്ങിക്കും. റാണ വിസമ്മതിച്ചാൽ എൻ ഐ എ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി അംഗങ്ങളാകും ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുക. ഹെഡ്ലിയുമായി തഹാവൂർ സംസാരിക്കുന്ന ഫോൺ റെക്കോർഡുകൾ നിലവിൽ എൻ ഐ എയുടെ കയ്യിലുണ്ട്. ഇത് മാച്ചാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നീക്കം. ദുബൈയിൽ റാണ സന്ദർശിച്ചത് ആരെയാണെന്ന് കണ്ടെത്താനും അന്വേഷണ സംഘം നീക്കം നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് റാണ ഉത്തരം നൽകിയിട്ടില്ല. തഹാവൂർ റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും എൻ ഐ എ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. റാണ കേരളത്തിൽ മറ്റെവിടെങ്കിലും തങ്ങിയിരുന്നോ എന്നും ഇതിനു മുമ്പും കേരളത്തിൽ എത്തിയിട്ടുണ്ടോ എന്നും ഉൾപ്പെടെയുള്ള വിവരങ്ങളും അന്വേഷിക്കും. റാണയെയും സഹായിയെയും ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.